അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലെ നോമ്പ് അതൊരിക്കലും കാരണം കൂടാതെ നഷ്ടപ്പെടുത്താൻ പാടില്ല. കാരണം വിശുദ്ധ റമളാൻ ഷരീഫിൽ അനുഷ്ഠിക്കുന്ന നോമ്പിന് അത്രമേൽ വലിയ പ്രതിഫലം അല്ലാഹു തആല വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. അതെങ്ങാനും നഷ്ടപ്പെട്ടാൽ പിന്നീട് റമളാനല്ലാത്ത ഏതു മാസത്തിൽ എത്ര തന്നെ ഖളാ വീട്ടിയാലും റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്ന പ്രതിഫലം നേടിയെടുക്കുക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും കാരണം കൂടാതെ അല്ലെങ്കിൽ നിസ്സാരമായ കാരണത്തിന്റെ പേരിൽ വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലെ നോമ്പ് നഷ്ടപ്പെട്ടാൽ വലിയ നഷ്ടമായിരിക്കും നമുക്ക് സംഭവിക്കുക എന്ന് നാം ഓർക്കണം. എന്നാൽ ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ നോമ്പ് നമുക്ക് നഷ്ടപ്പെടുത്തേണ്ടതായി അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടതായിട്ട് വരും. യാത്ര, അതുപോലെ തന്നെ വലിയ രോഗം, ഇത്തരം സാഹചര്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് നോമ്പ് നോൽക്കാൻ കഴിയാതെ സാധിക്കാതെ വന്നാൽ അടുത്ത റമദാൻ ഷരീഫ് ആകുന്നതിന് മുമ്പായിക്കൊണ്ട് അത് ഖളാ വീട്ടേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മെൻസസുള്ള സമയമാണ് എങ്കിൽ അവർക്ക് വിശുദ്ധ റമദാൻ ഷരീഫിൽ അത്ര സമയം മെൻസസുള്ള സമയങ്ങളിൽ നോമ്പനുഷ്ഠിക്കുക സാധ്യമല്ലല്ലോ. അവരും ഈ പറയപ്പെട്ടതുപോലെ അടുത്ത റമദാനാകുന്നതിന് മുമ്പായിക്കൊണ്ട് അത് ഖളാ വീട്ടുക എന്നുള്ളത് നിർബന്ധമാണ്. റമദാൻ മാസം നോമ്പ് നഷ്ടപ്പെട്ടത് നോമ്പ് റമദാൻ മാസം കഴിഞ്ഞ ഉടനെ തന്നെ ഖളാ വീട്ടുക എന്നുള്ളത് നിർബന്ധമില്ല എങ്കിലും അടുത്ത റമദാൻ ഷരീഫ് വരുന്നതിന് മുമ്പായിക്കൊണ്ട് അത് ഖളാ വീട്ടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഖളാ വീട്ടുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഫിദിയയോ മറ്റോ നിർബന്ധമാകുന്നില്ല. മറിച്ച് ഒരാൾക്ക് റമദാൻ മാസം നോമ്പ് ഖളാ ആയി അടുത്ത റമദാനായിട്ടും അത് ഖളാ വീട്ടാൻ അദ്ദേഹം തയ്യാറായില്ല എങ്കിൽ, അടുത്ത റമദാനിന് ശേഷമാണ് ഖളാ വീട്ടുന്നതെങ്കിൽ ഖളാ വീട്ടലോടുകൂടെ എത്ര നോമ്പാണ് നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത്ര നോമ്പ് ഖളാ വീട്ടലോടുകൂടെ ഓരോ ദിവസത്തിനും അതിന് ഫിദിയ കൊടുക്കേണ്ടതായിട്ട് ഉണ്ട്. ഓരോ ദിവസത്തിനും 800 മില്ലി ലിറ്റർ വീതമാണ് ഫിദിയ നൽകേണ്ടതായിട്ടുള്ളത്. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. കാന യകൂന അലയ്യ സോമു മിൻ റമളാൻ, വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലെ നോമ്പ് അതെനിക്ക് നഷ്ടപ്പെടാറുണ്ട്. നഷ്ടപ്പെട്ട നോമ്പുകൾ അത് ഞാൻ ഫമാസ്തത്തിഉ അൻ അഖ്ലിയ ഇല്ലാ ഫി ശഅബാൻ, ശഅബാൻ മാസത്തിലല്ലാതെ പലപ്പോഴും എനിക്കത് ഖളാ വീട്ടാൻ സാധിക്കാതെ വരാറുണ്ട്. എല്ലാ വർഷവും അങ്ങനെയാണെന്ന് ഈ പറഞ്ഞതിനർത്ഥമില്ല. ചില വർഷങ്ങളിൽ ചില കാരണങ്ങളാൽ റമളാൻ മാസത്തിൽ നഷ്ടപ്പെട്ടു പോയ മെൻസസ് കാരണമോ മറ്റോ ഒക്കെ നഷ്ടപ്പെട്ടു പോയ നോമ്പ് പിന്നീട് അത് ഖളാ വീട്ടുമ്പോൾ ചിലപ്പോൾ ശഅബാൻ മാസം വരെ ആകാറുണ്ട്. അതിന് കാരണം ഈ ഹദീസ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന റാവികൾപ്പെട്ട ഒരു റാവി, ഒരു സഹാബി പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യുന്നത് കാരണം അവിടുത്തെ സന്തോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട്, അവിടുത്തെ തൃപ്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് റമളാൻ ശരീഫിൽ ഖളാ ആയി പോയ നോമ്പ് ഖളാ വീട്ടാൻ ശഅബാൻ മാസം വരെ പിന്താറുണ്ടായിരുന്നു എന്ന് കാണാം. ഈ ഹദീസിൽ നിന്ന് ധാരാളം മസ്അലകൾ മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫിലെ നോമ്പ് ഒരാൾക്ക് ഖളാ ആയാൽ അടുത്ത റമളാനിന് മുമ്പായി ഖളാ വീട്ടിയാൽ മതി, പെട്ടെന്ന് തന്നെ ഖളാ വീട്ട നിർബന്ധമില്ല. അതുപോലെ തന്നെ ഭാര്യ ഭർത്ത ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭർത്താവിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് ഭാര്യയുടെ കടമയാണ്. അതിനുവേണ്ടി ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ സുന്നത്തായ നോമ്പുകൾ വരെ ഒഴിവാക്കേണ്ടി വന്നാൽ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫറളായ നോമ്പ് തന്നെ ഖളാ വീട്ടുമ്പോൾ അടുത്ത അവ ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അല്പം പിന്തിക്കൽ കൊണ്ടും അതിന് വിരോധമില്ല തുടങ്ങിയിട്ടില്ല ധാരാളം വിഷയങ്ങൾ ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഫർളാക്കപ്പെട്ട നോമ്പ് ഖളാ ആയിട്ടുണ്ടെങ്കിൽ അടുത്ത റമളാനിന് മുമ്പ് അത് ഖളാ വീട്ടുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അല്ലാതിരുന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ നോമ്പ് ഖളാ വീട്ടലോടുകൂടെ ഫിദിയും അതിന് കഫാറത്തും നൽകേണ്ടതായിട്ട് വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ നോമ്പും മറ്റെല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യാനുള്ള വലിയ തൗഫീഖും ഇഖ്ലാസും അള്ളാഹു നമുക്കൊക്കെ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.